കൃത്രിമ മാർഗത്തിലൂടെ കോടതികളിൽ കൂടി രാഷ്ട്രീയ ഉത്തരവുകൾ ഉണ്ടാക്കി നൂറ്റി മുപ്പത്തിയാറ് കോടി ജനങ്ങളെ പറ്റിച്ച് സ്വത്ത് കൊള്ളയടിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പ്. നമ്മുടെ ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം, ഭരണഘടന എന്നിവ സംരക്ഷിക്കാൻ ഏവരും അണിചേരണം. ചതിച്ചും കബളിപ്പിച്ചും വിദേശ പണം ഉപയോഗിച്ച് നുണപ്രചരണങ്ങൾ നടത്തിയും കൃത്രിമ മാർഗത്തിലൂടെ അധികാരം പിടിച്ചുപറ്റിയവരെ തൂത്തെറിയണം. നക്കാപ്പിച്ച കാശ് കൊടുത്താൽ വീഴുന്നവരാണ് ഇന്ത്യയിലെ B J P, R S S, C P M നേതാക്കന്മാരും അവരുടെ പാർട്ടികളും ഭരണകൂടവും. ഇത് ട്രംപ് പരസ്യമായി മോദിയെ മുന്നിലിരുത്തി വിളിച്ചു പറഞ്ഞതാണ്. മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളെ ട്രംപ് വിമർശിച്ചു. ഇന്ത്യ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളുടെ ഇലക്ഷനിൽ രഹസ്യമായും പരസ്യമായും അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ വരുതിയിൽ നിൽക്കുന്നവരെയായിരുന്നു മുൻ അമേരിക്കൻ ഭരണകൂടങ്ങൾ സഹായിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പിന്തുണയോടെ കൃത്രിമ മാർഗത്തിലൂടെ കോൺഗ്രസ് ഭരണത്തെ ബി ജെ പി അട്ടിമറിച്ചു. കൊറോണ എന്ന മാരക രോഗാണുക്കളെ ഉണ്ടാക്കിയെടുത്ത ചൈന ലോകാരോഗ്യ സംഘടനയെ കയ്യിലെടുത്ത് ലോകം മുഴുവൻ രോഗാണുക്കളെ പരത്തി കോടാനുകോടി ജനങ്ങളെ കൊന്നൊടുക്കി. അതൊരു പ്ലാനിംഗ് ആയിരുന്നു. അതനുസരിച്ച് ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് ചൈന. ഇതിനെതിരെ കേന്ദ്രം രംഗത്ത് വന്നില്ല. ശക്തമായി പ്രതികരിച്ചതും സത്യം വിളിച്ചു പറഞ്ഞതും ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പിലെ ശാസ്ത്രജ്ഞരാണ്. അത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പരസ്യമായി വിളിച്ചു പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപായിരുന്നു. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനുള്ള ധനസഹായവും അമേരിക്ക പിൻവലിച്ചിരിക്കുകയാണ്. അതുപോലെ കേരളത്തിൽ കസ്റ്റംസിനെയും ഇ ഡിയെയും നോക്കുകുത്തിയാക്കി ചൈനയുടെ സഹായത്താൽ ഡിപ്ലോമാറ്റിക്സ് ചാനൽ വഴി ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളറിന്റെ ഇരട്ടി സ്വർണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിച്ചു. അത് തടയാൻ മോദി ധൈര്യം കാണിച്ചില്ല. ചൈനീസ് ഭരണകൂടം മോദിയെയും വിദേശകാര്യമന്ത്രിയെയും വിരട്ടിയാണ് ഈ കള്ളക്കടത്ത് നടത്തിയത്. ലോകത്തെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് പാക്കറ്റാണ് കേരളം. അതുകൊണ്ടാണ് ഖജനാവ് കൊള്ളയടിക്കുന്ന കേരള ഗവൺമെന്റിനെ മോദി തൊടാതിരിക്കുന്നത്. അത് താമസിയാതെ തന്നെ പുറത്തുവരും. അതിനുവേണ്ടി പ്രവർത്തിച്ചവരെ ബലിയാടാക്കി പിണറായി വിജയനും ഗവൺമെന്റും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെയും സുപ്രീം കോടതി ഇടപെട്ട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് lawyers action group convener advocate B S Prasad Gandhi പറഞ്ഞു. വിദേശ ഡോളർ സ്വീകരിച്ച് ഹിന്ദു വികാരം ഇളക്കിവിട്ട് കൃത്രിമ മാർഗത്തിലൂടെ പാർലമെന്റ് അസംബ്ലി ഇലക്ഷനിൽ അധികാരത്തിലെത്തിയവർക്കെതിരെയും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ലോയേഴ്സ് ആക്ഷൻ ഗ്രൂപ്പിന്റെ ആവശ്യം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾക്കായി അമേരിക്ക ഫണ്ട് നൽകിയെന്ന വിഷയത്തിൽ തുടർച്ചയായി ട്രംപ് ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അമേരിക്കൻ വോട്ടർ പങ്കാളിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം വിദേശ രാജ്യത്തിന് വലിയ തുക നൽകിയതിലെ മുൻ സർക്കാരിന്റെ നടപടിയാണ് ട്രംപ് ചോദ്യം ചെയ്തത്.